ഈ വീഡിയോ യഥാർത്ഥത്തിൽ എഴുതിയ മഹാഭാരതത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഒരു തരത്തിലുള്ള മാറ്റവും വരുത്തിയിട്ടില്ല.
ഇത്തരം മഹാഭാരത കഥകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
വിചിത്രവീര്യന്റെ മരണത്തോടെ സത്യവതി വിഷമത്തിൽ ആകുകയും വിചിത്രവീര്യനും മക്കളില്ലാത്തതിനാൽ ഹസ്തിനാപുരി അനാഥമാകുകയും ചെയ്തു. അതിനാൽ സത്യവതി അംബികയെയും അംബാലികയെയും സ്വീകരിച്ചു അവരിൽ സന്താനങ്ങളെ ജനിപ്പിക്കാൻ ഭീഷ്മനോട് അപേക്ഷിച്ചു. എന്നാൽ ഭീഷ്മൻ ശപഥം ചെയ്തതിനാൽ ഭീഷ്മൻ സത്യവതിയുടെ വാക്കുകൾ സ്വീകരിച്ചില്ല. ഒരു വഴിയും കിട്ടാതിരുന്ന സത്യവതി തന്റെ പുത്രനായ കൃഷ്ണദ്വൈപായനെ പറ്റി ഓർക്കുകയും അത് ഭീഷ്മനോട് പറയുകയും ചെയ്യുന്നു. ഭീഷ്മൻ ഇത് കേട്ട് അമ്മയുടെ ഉദ്ദേശം നല്ലതിനാകയാൽ എനിക്കും സമ്മതം ആണെന്ന് അറിയിക്കുന്നു. ഇതുകേട്ട് സത്യവതി കൃഷ്ണദ്വൈപനൻ എന്ന വ്യാസനെ സ്മരിക്കുന്നു. സ്മരിച്ച ഉടനെ വ്യാസൻ അമ്മയായ സത്യവതിക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നു. അമ്മ വ്യാസനെ സ്വീകരിച്ചിരുത്തിയ ശേഷം സ്മരിച്ച കാരണം തിരക്കി. അപ്പോൾ സത്യവതി രാജ്യം അനാഥമായതിനെ പറ്റിയുള്ള ആകുലത അറിയിക്കുന്നു. ശാന്തനുപുത്രനായ ഭീഷ്മൻ ശപഥം ചെയ്തിരിക്കുന്നതിനാൽ രാജ്യം അനാഥമാകാതിരിക്കാനും വിചിത്രവീര്യന്റെ ഭാര്യമാരിൽ നീ പുത്രപ്രാപ്തി ഉണ്ടാക്കണമെന്ന് സത്യവതി വ്യാസനോട് കൽപ്പിച്ചു. വ്യാസൻ അതിനു സമ്മതം അറിയിക്കുന്നു. എന്നാൽ ഒരു വർഷം ആ രണ്ടുപേരും വ്രതം എടുക്കണം, എന്നാലേ അവർ ആത്മശുദ്ധിയുള്ളവരാകയുള്ളൂ. എന്നാൽ ഇത് കേട്ട സത്യവതി പറഞ്ഞു, കാലതാമസം പാടില്ല, വേഗത്തിൽ തന്നെ അവർക്ക് പുത്രപ്രാപ്തി ഉണ്ടാകണം. രാജാവില്ലാത്തതിനാൽ രാജ്യവും പ്രജകളും അനാഥമായിരിക്കുകയാണ്. ഇതിനു മറുപടിയായി വ്യാസൻ പറഞ്ഞു, അനുജനു വേണ്ടി കാലം നോക്കാതെ പുത്രപ്രാപ്തി ഉണ്ടാകണമെങ്കിൽ എന്റെ വൈരൂപ്യം അവർ പൊറുക്കേണ്ടി വരും. അതിനുശേഷം സത്യവതി അംബികയെ കണ്ട് കാര്യം അറിയിക്കുന്നു. ഭാരതവംശം അറ്റുപോകാതിരിക്കുന്നതിനായാണെന്ന് പറഞ്ഞ് സത്യവതി അംബികയെ കാര്യങ്ങൾ പറഞ്ഞ് സമ്മതിപ്പിക്കുന്നു. എന്നാൽ അംബികയ്ക്ക് അരികിൽ എത്തിയ വ്യാസനെ കണ്ട് അംബിക പരിഭ്രമിച്ചു. സുമുഖനായ ഒരാളാകുമെന്ന് കരുതിയ അംബിക വ്യാസനെ കാണാതെ കണ്ണുകൾ അടച്ചു. അങ്ങനെ അംബികയ്ക്ക് ജനിച്ച കുട്ടി അന്ധനായിരുന്നു. അവൻ ധൃതരാഷ്ട്രർ എന്ന പേര് നൽകി. കുഞ്ഞ് അന്ധനാകയാൽ സത്യവതി അംബാലികയെ പറഞ്ഞ് സമ്മതിപ്പിച്ചു. വ്യാസനെ അംബാലികയുടെ അടുത്തേക്ക് വിടുന്നു. എന്നാൽ വ്യാസനെ കണ്ട അംബാലിക ശരീരം അസ്വസ്ഥത അനുഭവപ്പെട്ടു. അങ്ങനെ ജനിച്ച പുത്രനു പാണ്ടുകളുള്ളതായിരുന്നു. അവൻ പാണ്ഡു എന്ന പേര് നൽകി. ആരോഗ്യകരമായ ഒരു കുഞ്ഞിനായി സത്യവതി വീണ്ടും അംബികയെ വ്യാസന്റെ അടുത്തേക്ക് പോകാൻ അഭ്യർത്ഥിച്ചു. എന്നാൽ അംബിക തന്റെ ദാസിയെ അംബികയുടെ വേഷഭൂഷാദികൾ അണിയിച്ചു വ്യാസന്റെ അടുത്തേക്ക് അയക്കുന്നു. ദാസി വ്യാസനെ ആചാരമര്യാദകളോടെ സ്വീകരിക്കുന്നു. അങ്ങനെ ആ ദാസിക്ക് ത്വേജസിയായ ഒരു പുത്രൻ ഉണ്ടായി. അവൻ വിദുരൻ എന്നു പേര് നൽകി. അങ്ങനെ മൂന്ന് രാജകുമാരന്മാരും രാജകൊട്ടാരത്തിൽ സന്തോഷമായി വളർന്നു.